നമസ്കാരം. മാധ്യമപ്രവർത്തനം എന്നാൽ കേവലം പേന ഉന്തൽ മാത്രമല്ലെന്നു കരുതുന്ന മറുനാടൻ മലയാളി ടീം വർഷങ്ങളായി നടത്തുന്ന സാമൂഹ്യ ഇടപെടലിന് മറ്റൊരു ഉദാഹരണം കൂടി. നല്ല ജീവിതം സ്വപ്നം കണ്ട് ബ്രിട്ടനിൽ ജോലി തേടിയെത്തിയെങ്കിലും വിസാ കുരുക്കിൽപ്പെട്ടുപോയ കുടുംബനാഥൻ അകാലത്തിൽ മരിച്ചപ്പോൾ മൃതദേഹം നാട്ടിലെത്തിക്കാനും മക്കളുടെ പഠനത്തിനുമായി മറുനാടന്റെ സഹോദര സ്ഥാപനമായ british malayali ശേഖരിച്ചു നൽകിയത് പതിനെട്ട് ദശാംശം അഞ്ച് ലക്ഷം രൂപയാണ്. തൃശൂരിലെ ചാലക്കുടിക്കടുത്ത് മേലൂർ വടക്കൻ വീട്ടിൽ ചാക്കോച്ചന്റെ വിധവയ്ക്കും രണ്ടു കുട്ടികൾക്കുമാണ് ഈ തുക നൽകിയത്. മറുനാടന്റെ സഹോദര സ്ഥാപനമായ british malayaliയുടെ നേതൃത്വത്തിൽ നടത്തുന്ന british malayali charity foundation ആണ് ബ്രിട്ടനിലെ വായനക്കാരിൽ നിന്നും രൂപ ശേഖരിച്ച് നൽകിയത്. വായനക്കാർ പതിനാറായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ദശാംശം അഞ്ച് പൗണ്ട് നൽകിയപ്പോൾ ബ്രിട്ടീഷ് സർക്കാർ നൽകുന്ന നികുതി ഇളവായ മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തെട്ട് പൗണ്ട് കൂടി ചേർത്ത് മുഴുവൻ തുകയും ഈ കുടുംബത്തിന് കൈമാറി. മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിനും മറ്റുമുള്ള ചിലവുകൾ കഴിഞ്ഞ് തുക മക്കളുടെ പേരിൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇടും എന്നാണ് കുടുംബം british malayaliയെ അറിയിച്ചത്. പത്തു കൊല്ലം മുമ്പാണ് തൃശൂർ സ്വദേശിയായ ചാക്കോച്ചനും നഴ്സിംഗ് പഠനം പൂർത്തിയാക്കിയിരുന്ന ഭാര്യ ദീപയും ബ്രിട്ടനിലേക്ക് എത്തിയത്. ദീപയ്ക്ക് ഒരു മികച്ച ജോലിയായിരുന്നു ലക്ഷ്യം. എന്നാൽ വിസ പ്രശ്നങ്ങൾ കാരണം പി ആർ ലഭിക്കുകയോ കൃത്യമായ ഒരു ജോലി ലഭിക്കുകയോ ചെയ്തില്ല. ഒരു നഴ്സിംഗ് ഹോമിൽ താൽക്കാലിക ജോലി ചെയ്തിരുന്നുവെങ്കിലും വിസ കാലാവധി തീർന്നപ്പോൾ അവിടെ തുടരുവാൻ സാധിച്ചില്ല. ചാക്കോച്ചന്റെയും ദീപയുടെയും ഈ കഷ്ടകാലം ചൂഷണം ചെയ്യുവാൻ റിക്രൂട്ട് ഏജന്റുമാരും എത്തിയതോടെ അവരുടെ ചതിയിൽപ്പെട്ട് വലിയൊരു തുകയും ചിലവാക്കേണ്ടതായി വന്നു. ഇതിനിടയിലൊക്കെ താൽക്കാലികമായി നഴ്സിംഗ് ഹോമുകളിൽ ചെയ്തു വന്നിരുന്ന ദീപയുടെ ജോലിയും ചാക്കോച്ചന്റെ ചെറിയൊരു ജോലിയുമായിരുന്നു രണ്ട് പെൺമക്കൾ കൂടി അടങ്ങുന്ന ഈ കുടുംബത്തെ മുന്നോട്ട് നയിച്ചത്. എന്നാൽ മൂന്ന് വർഷം മുൻപ് ശരീരത്തിലെ ഞരമ്പുകളെ ബാധിക്കുന്ന മോർട്ടൺ ന്യൂറോ ഡിസീസ് എന്ന അസുഖം ബാധിച്ച് chackochan കിടപ്പിലായി. ഇതോടെ ദീപയ്ക്ക് ഉള്ള ജോലി കൂടി ഉപേക്ഷിക്കേണ്ടതായി വന്നു. വീട്ടിൽ ഒരുക്കിയ പ്രത്യേക ആം ചെയറിൽ ഓക്സിജൻ സിലിണ്ടറിന്റെ സഹായത്തോടു കൂടിയായിരുന്നു ചാക്കോച്ചന്റെ ജീവിതം കഴിഞ്ഞ രണ്ടു വർഷത്തോളമായി മുൻപോട്ട് പോയിക്കൊണ്ടിരുന്നത്. കിടന്നാൽ ശ്വസിക്കാൻ പോലും തടസ്സമുണ്ടായിരുന്നു. ചാക്കോച്ചന്റെ അസുഖവും കുടുംബത്തിന്റെ ദയനീയാവസ്ഥയും പരിഗണിച്ച് ഹോം ഓഫീസ് ഇക്കഴിഞ്ഞയിടെ ഇവരുടെ വിസ ഡിസംബർ രണ്ടായിരത്തി ഇരുപത് വരെ പുതുക്കി നൽകുകയും ചെയ്തിരുന്നു. ചാക്കോച്ചന്റെ അസുഖവും വിസ ജോലി പ്രശ്നങ്ങൾ കൊണ്ടും കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഈ കുടുംബം വളരെ വിഷമഘട്ടങ്ങൾ കൂടി കടന്നു പോവുകയായിരുന്നു. ഒടുവിൽ അസുഖം മൂർച്ഛിച്ച് ചാക്കോച്ചനെ തേടി മരണമെത്തിയപ്പോൾ ചാക്കോച്ചന്റെ ആഗ്രഹങ്ങൾ സാധിക്കുന്നതിനുള്ള നെട്ടോട്ടത്തിലായിരുന്നു ഭാര്യ ദീപ. മരിക്കും മുൻപ് അച്ഛനെയും അമ്മയെയും കാണണമെന്ന് പറഞ്ഞപ്പോൾ ഇല്ലാത്ത കടം വാങ്ങി അവരെ ബ്രിട്ടനിൽ എത്തിച്ചു. അവരുടെ കൺമുമ്പിൽ വെച്ച് മരണത്തിന് ചാക്കോച്ചനെ വിട്ടു നൽകിയാണ് ആദ്യ പ്രതിജ്ഞ ദീപ നിറവേറ്റിയത്. തന്റെ മൃതദേഹം നാട്ടിലടക്കണം എന്നായിരുന്നു ചാക്കോച്ചന്റെ രണ്ടാമത്തെ ആഗ്രഹം. മൃതദേഹം നാട്ടിലെത്തിക്കാനും ദീപയ്ക്കും രണ്ട് പെൺമക്കൾക്കും മാതാപിതാക്കൾക്കും ടിക്കറ്റ് എടുക്കുന്നതിനുമായി വലിയൊരു തുകയാണ് ആവശ്യമായി വന്നത്. ആ സാഹചര്യത്തിലാണ് british malayali വായനക്കാരോട് ദീപ സഹായം ചോദിച്ച് ധനസമാഹരണം നടത്തിയത്. മറുനാടന്റെയും british malayaliയുടെയും സ്ഥാപക എഡിറ്ററായ ഷാജൻ സ്കറിയ ചെയർമാനായി രണ്ടായിരത്തി പന്ത്രണ്ടിൽ തുടങ്ങിയതാണ് british malayali charity foundation. ആറു വർഷം മുൻപ് തുടങ്ങിയ charity foundation ഇതുവരെ ആറു കോടിയിലധികം രൂപയാണ് പാവപ്പെട്ട രോഗികൾക്കും വിദ്യാഭ്യാസ ധനസഹായം ആവശ്യമുള്ളവർക്കും പ്രകൃതി ദുരന്തം സംഭവിച്ചപ്പോഴുള്ള ധനസഹായമായും വിതരണം ചെയ്തത്.